ഹായ്, നമസ്കാരം. Anika Designs ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഹാപ്പി സൺഡേ വിഷ് ചെയ്യുകയാണ്. അപ്പം ഞായറാഴ്ചയായിട്ട് നിങ്ങളുടെ പരിപാടികൾ എന്താണെന്ന് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഓൺ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഞായറാഴ്ചത്തെ പരിപാടികളോടൊപ്പം ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും അടിപൊളി കളക്ഷൻസ് നിങ്ങൾ പർച്ചേസ് ചെയ്യട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ലൈനിങ്ങോട് കൂടിയിട്ട് ജോർജറ്റിന്റെ ഫ്ലോറൽസിന്റെ 4 കളർ ചാർട്ട് ഫ്രോക്സ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അതും വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻ സോൾഡ് ഔട്ട് ഉറപ്പാണ്. അപ്പൊ Sunday special video 399 free shipment. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. ഫസ്റ്റ് കളർ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, എനിക്ക് ഓർമ്മയുണ്ട് നവംബർ 4-ാം തീയതി മുതൽ ഇന്നലെ വരെയുള്ള വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാനുണ്ട്, നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ. അപ്പം നവംബർ 4 മുതൽ ഇന്നലെ വരെയുള്ള വിന്നേഴ്സിനെ ഇന്ന് വൈകുന്നേരം 6:30-ക്ക് ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും വെയിറ്റ് ചെയ്ത് നോക്കിയിരുന്നാൽ മതി. ഇന്ന് ഒത്തിരി വിന്നേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്കല്ലേ നവംബർ 4 മുതലുള്ള വീഡിയോയുടെ വിന്നേഴ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ കളറാണ്. ബ്ലാക്ക് തന്നെയാണ് ആക്ച്വലി ബേസിക് കളർ വരുന്നത്. അതിനകത്ത് വന്നിട്ട് ഫ്ലോറൽസിനാണ് ഡിഫറൻസ് വരുന്നത്. നല്ല വൈഡ് റൗണ്ട് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ക്ലോസ് അപ്പ് കാണിച്ചു തരാം കണ്ടോ. ഒരു ഷോർട്ട് പഫ് സ്ലീവ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ലെന്ന് വെച്ചാൽ അധികം ട്രാൻസ്പെറൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വൈഡ് നെക്ക്. അതുപോലെ തന്നെ യോ കട്ടിങ്ങിലാണ് കേട്ടോ. യോ കട്ടിങ്ങിൽ ഫ്ലീറ്റ്സ് പോലെ ഫ്രോക്ക്, ബാക്കിൽ ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 44-45 ലെങ്ത്തിൽ ഏറ്റവും താഴെയും ഒരു ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. ട്രെൻഡി കളക്ഷൻ. നമുക്ക് വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു കിടിലൻ കളക്ഷൻ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഗ്രേ പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു ഗ്രേ. എനിക്ക് ഗ്രേ ഇല്ല, അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത്തവണ ഒരു ഗ്രേ എടുക്കാം. നോർമലി ഞാൻ എന്താ അങ്ങനെ ഗ്രേ സ്റ്റീൽ ഗ്രേയുടെ ഒരു ടോപ്പ് ഉണ്ട് എനിക്ക്, നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് കൂടാതെ ഫ്ലോറൽസിൽ എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനിന്ന് ഗ്രേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി 3 ഷെയ്ഡ്സും കൂടി നമുക്ക് കാണാവേ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലാണ് വീഡിയോ ചെയ്തത്, നിങ്ങൾക്കറിയാം. ഇതൊരു ഗ്രേ ആൻഡ് പീച്ച് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ആൻഡ് പീച്ച് കോമ്പിനേഷനിലാണ് നമ്മുടെ രണ്ടാമത്തെ സ്മോൾ മുതൽ 2XL size വരെ 399 നമ്മുടെ Sunday special offer സെയിൽ വരുന്നത് കണ്ടോ. നല്ല അടിപൊളി ഒരു പീച്ച് കളറാണ്. ഫ്രോക്ക് കുർത്ത തന്നെയാണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നമ്മൾ ഫുള്ളി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഫ്ലോറൽസിന്റെ ഒരു ഇത് നമുക്ക് ഫ്രോക്ക് അടിക്കണമെങ്കിൽ 3.5 മീറ്റർ വേണം അല്ലേ? 3.5 XXL അതിൽ കൂടുതൽ വേണം. ഓക്കെ, അപ്പോൾ 3.5 മീറ്ററിന്റെ ഞായറാഴ്ച ആകെ മടി പിടിച്ചിരിക്കുക, ലേറ്റ് ആയി കഴിഞ്ഞിട്ടപ്പോൾ. ഓക്കെ, എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? 3.5 മീറ്റർ നമുക്ക് ഈ ഒരു ഫ്ലോറലിന്റെ ജോർജറ്റ് മേടിക്കണം എന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ റേറ്റ്, പിന്നെ ലൈനിങ് ക്രേപ്പ് മേടിക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ റേറ്റ്, ഇതൊന്നും കൂടാതെ സ്റ്റിച്ചിങ്, നമ്മൾ പോയി വാങ്ങിക്കണമെന്നെങ്കിൽ ട്രാവൽ എക്സ്പെൻസ്, ഇതൊന്നും ഇല്ലാതെ 399 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. 399 ഫ്രീ ഷിപ്മെന്റ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവ്സ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പീച്ച് കളറാണ് കേട്ടോ. നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്.
കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് എന്നല്ല, പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മോൾ മുതൽ 2XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നല്ല ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുക്കുക. നാലിന്ന് ഓരോന്ന് മേടിച്ചാലും നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം 399 ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് ജോർജറ്റിന്റെ ഈ ഒരു ഫ്രോക്ക് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്മെന്റ് ആണ് കേരളത്തിൽ. കേരളത്തിന് പുറത്ത് 20 രൂപ ചാർജബിൾ ആണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഫ്രോക്കാണ്. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പിങ്കി ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള അത്യാവശ്യം വൈഡ് നെക്കാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി. എനിക്ക് നല്ല വൈഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അത്യാവശ്യം കുഴിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്തിയേ കാണുന്നില്ലല്ലോ. ആ ഓക്കെ, വേണ്ട, നമുക്ക് സ്മോൾ മുതൽ 2XL size വരെ അവൈലബിൾ ആണ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഗ്രേ ഉണ്ട്, പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട്, പീച്ച് കളറും ഉണ്ട്. ഇത് പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് ആണ് കണ്ടോ. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? നല്ല ഭംഗിയുള്ള ബാക്കിലും റൗണ്ട് തന്നെയാണ് വരുന്നത്, പഫ് സ്ലീവ്. അപ്പൊ സ്മോൾ ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. Rate 399 free shipment ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളുടെ ഞായറാഴ്ച അടിപൊളിയാകട്ടെ Anika Designs Sunday special offer സെയിലിനോടൊപ്പം. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ വിശേഷങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take.